Sabarimala സ്വർണ്ണപ്പാളി പീഠ വിവാദത്തിൽ അടിമുടി ദുരൂഹത തുടരുകയാണ്. താങ്ങുപീഠം കാണാതായെന്ന് സ്പോൺസർ unnikrishnan potti വെളിപ്പെടുത്തുന്നത് പീഠം കൈവശമുള്ളപ്പോഴാണ്. 13-ാം തീയതി ഉണ്ണികൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം പീഠം തിരികെ എത്തിച്ചെന്നാണ് സുഹൃത്ത് വാസുദേവന്റെ മൊഴി. അതേസമയം വിവാദ പീഠം സന്നിധാനത്ത് എത്തിച്ചിട്ടില്ലെന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തി.
Ayyappa സംഗമത്തിന് ഏതാനും ദിവസം മുമ്പാണ് സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങൾക്ക് നിർമ്മിച്ചു നൽകിയ താങ്ങുപീഠം കാണാനില്ലെന്ന് സ്പോൺസർ unnikrishnan potti ആരോപണമുയർത്തുന്നത്. പക്ഷേ അതിനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ, അതായത് 13-ാം തീയതി പീഠം തിരികെ ഏൽപ്പിച്ചുവെന്നാണ് സുഹൃത്തായ വാസുദേവന്റെ വെളിപ്പെടുത്തൽ. 21-ാം തീയതിയാണ് കാണാതായ പീഠം തിരികെ ലഭിച്ചതെന്ന unnikrishnan pottiയുടെ വാദം ഇതോടെ പൊളിഞ്ഞു. പീഠം കൈവശമുള്ളപ്പോൾ എന്തിന് ആർക്കുവേണ്ടി unnikrishnan potti പരസ്യമായി ആരോപണമുന്നയിച്ചുവെന്നതാണ് സംശയം. ദേവസ്വം ബോർഡ് ചൂണ്ടിക്കാണിക്കുന്നതുപോലെ ayyappa sangamam ലക്ഷ്യമിട്ട് ഒരു വിവാദമുയർത്തുകയായിരുന്നു ലക്ഷ്യം. 4.5 വർഷം പീഠം എവിടെയായിരുന്നുവെന്നറിഞ്ഞിട്ടും ഒളിച്ചുവെച്ചത് എന്തിനാണ്? ഭക്തർ വഴിപാടായി സമർപ്പിക്കുന്ന സാധനങ്ങളുടെ ഉടമസ്ഥത ദേവസ്വത്തിനാണെന്നിരിക്കെ സ്വർണപ്പാളിയും താങ്ങുപീഠവും അടക്കമുള്ളവ കൈകാര്യം ചെയ്തതിൽ ദേവസ്വത്തിന് അലംഭാവമുണ്ടായി എന്ന ആരോപണവും ഉയരുന്നു. താങ്ങുപീഠം ലഭിച്ചപ്പോഴും തിരികെ അറ്റകുറ്റപ്പണിക്ക് കൊടുത്തപ്പോഴും മഹസറിൽ രേഖപ്പെടുത്തിയിരുന്നില്ല. 2019 സ്വർണം പൂശാനിളക്കിയ ദ്വാരപാലക ശില്പത്തിന്റെ പാളി ഒരു മാസം unnikrishnan pottiയുടെ കൈവശമുണ്ടായിരുന്നു.
സന്നിധാനത്ത് നിന്ന് 19, 20 തീയതികളിലാണ് ഇത് അഴിച്ചുകൊണ്ട് പോയതായിട്ട് പറയുന്നത് ജൂലൈയിൽ. പക്ഷേ എനിക്ക് ഇൻഫർമേഷൻ തരുന്നത് ഞാൻ പോകുന്നത് 29-ാം തീയതിയാണ്. ഓഗസ്റ്റ് 29-നാണ് ഞാൻ പോകുന്നത്.
അതായത് ഒരു മാസം കഴിഞ്ഞാണ്.
ഏകദേശം ഒരു മാസത്തോളം കഴിഞ്ഞാണ് ഞാൻ പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ അത് പറയേണ്ട കാര്യമില്ലല്ലോ, അതിന് മുമ്പേ പറയാമല്ലോ. 19-ാം തീയതി പോയിരുന്നെങ്കിൽ, 19-ാം തീയതി 20-ാം തീയതി ഇളക്കിക്കൊണ്ട് പോയിരുന്നെങ്കിൽ ആ മാസം തന്നെ പറയാമായിരുന്നല്ലോ തിരുവാഭരണ കമ്മീഷണർക്ക് നേരെ അവിടെയാണ് പോയെങ്കിൽ. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നായിരുന്നാലും ബോർഡ് അത് എൻക്വയറി നടത്തുകയോ ബോർഡ് അതിന് വേണ്ടുന്ന അന്വേഷണം നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ സാധനം ഇയാളെ കൊടുത്തുവിട്ടു. ഈ രജിസ്റ്ററിനകത്ത് ഇത് വ്യക്തമായിട്ട് എഴുതി നമ്പർ ഇട്ട് തൂക്കം അതിനകത്ത് എഴുതേണ്ടതാണ്. ഇത് പൊളിച്ച് മാറ്റുമ്പം ചെമ്പാണോ സ്വർണ്ണമാണോ എന്ന് അപ്പോഴേ അറിയാം.
വിവാദമായ പീഠം സന്നിധാനത്ത് സമർപ്പിക്കുകയും ചേർച്ചക്കുറവ് കണ്ടതിനെ തുടർന്ന് തിരികെ കൊണ്ടുപോവുകയും ചെയ്തുവെന്നാണ് unnikrishnan pottiയും വാസുദേവനും പറയുന്നത്. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം തള്ളുകയാണ് ദേവസ്വം വിജിലൻസ്. പീഠം Sabarimalaയിൽ എത്തിച്ചിട്ടേയില്ലെന്നാണ് വിജിലൻസ് റിപ്പോർട്ട്.
ഇയാൾ ആ പീഠം Sabarimalaയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉദ്യോഗസ്ഥർക്ക് അത് കൃത്യമായ റെസീറ്റ് കൊടുത്ത് മഹസറിൽ രേഖപ്പെടുത്താതെ അവിടെ സ്വീകരിക്കാൻ പറ്റില്ല. അങ്ങനെ അവിടെ എത്തിയിട്ടില്ല, അങ്ങനെ ഒരു റെസീറ്റില്ല, അങ്ങനെ ഒരു രേഖയില്ല. ഇയാൾ ഏതോ ഒരു കാലഘട്ടത്തിൽ അവിടെ വന്ന് സമർപ്പിച്ചിട്ട് പോയെന്ന് വെച്ചാൽ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? രേഖ വേണ്ടേ?
ഓരോ പ്രതികരണങ്ങളും ചോദ്യങ്ങൾ ബാക്കിയാക്കുകയാണ്. ശില്പത്തിന്റെ ഭാരം കുറഞ്ഞതെങ്ങനെ? സ്വർണപ്പാളിയാണോ ചെമ്പുപാളിയാണോ കൊടുത്തുവിട്ടത്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. സംശയനിഴലിലുള്ള unnikrishnan pottiയെയും വാസുദേവനെയും ചോദ്യം ചെയ്യാനും നിയമ നടപടി തുടരാനുമാണ് ദേവസ്വം വിജിലൻസിന്റെ തീരുമാനം. News desk reporter.